നമസ്കാരം എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോയിലേക്ക് ഞാൻ 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. 1 കപ്പ് വെല്ലം അല്ലെ ശർക്കര ഉരുക്കിയത്, ഇനി ഒരു ബൗൾ തേങ്ങ ചിരവിയത് നമുക്ക് മാവിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ശർക്കര ഉരുക്കിയത്. ഇനി നമുക്ക് തേങ്ങ ചിരവി വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നാല് ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശർക്കര ഒഴിച്ച് അങ്ങനെ കുറേശ്ശെ ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. സ്പൂണ് അല്ലെ കൈ കൊണ്ടാണ് ഏറ്റവും നല്ലത്. ഞാൻ പിന്നെ ഇങ്ങനെ എടുക്കുന്നേ ഉള്ളൂ കുറക്കും കൊണ്ട്. ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലല്ലോ കൈ കൊണ്ടായാലും. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല നല്ല പോലെ ഇളക്കി വന്ന് ഇനി കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്, വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മളെ മാവ് മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് നെയ്യ് അടുപ്പത്ത് ചട്ടി കൊടുക്കണം. ചീഞ്ചട്ടിക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലായാലും നല്ലത് തന്നെയാണ്. ഒരു സ്പൂണ് വെച്ച് നമുക്ക് കുഞ്ഞ് അപ്പങ്ങളായി ചുട്ടെടുക്കണം. ചെറിയ കുട്ടികൾക്കായാലും വലിയക്കായാലും കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെന്ത് കഴിഞ്ഞ് നമുക്ക് തിരിച്ചിടാം. കോരിയെടുക്കാം. രണ്ടാമതും നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് അതുപോലെ ഒരു സ്പൂണ് മാവും ഒഴിച്ച് കൊടുത്ത് നമുക്ക് അടച്ചു വെക്കാം. ഇതും വെന്ത് കഴിഞ്ഞ് തിരിച്ചിടാം. അങ്ങനെ നമ്മൾ അപ്പങ്ങളെല്ലാം റെഡിയായി. നല്ല ടേസ്റ്റുള്ളതാണ്, ഹെൽത്തിയുമാണ്. നമ്മളെ ഈ കുഞ്ഞപ്പം ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.